VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കേന്ദ്ര കേരള സർക്കാരിന്റെ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ സ്വതന്ത്ര കർഷക സംഘടനയുടെ നേതൃത്വത്തിൽ കൃഷിഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വണ്ടൂർ കൃഷിഭവനിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, പാണ്ടിക്കാട് കൃഷിഭവനിലേക്ക് നടന്ന പ്രതിഷേധ പരിപാടി മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി പി സലീൽ എന്നിവർ ഉദ്ഘാടനം ചെയ്തു.
വിൽപ്പനക്കായി തയ്യാറായാൽ വിപണിയുമില്ല, വിലയുമില്ല. വിപണി സർക്കാരിനോ നടപടിയില്ല. സർക്കാരിനോ റൊക്കം നൽകാൻ പണവുമില്ല.
നമുക്കറിയാം, കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാടത്ത് പണിയെടുക്കുന്നവന്റെ, കർഷകന്റെ, കർഷക തൊഴിലാളിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ കേരള സംസ്ഥാനത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അധികാരത്തിൽ വന്നിട്ടുള്ളത്. ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്കും അതുപോലെ തന്നെ കർഷകർക്കും വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് ഈ സംസ്ഥാനത്തെ കോർപ്പറേറ്റ് മുതലാളിമാരുടെ ആളുകളായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റും അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും മാറിയിട്ടുണ്ട് എന്ന് അവരുടെ സംസ്ഥാന കൗൺസിലും അതുപോലെ തന്നെ ജില്ലാ ഘടകങ്ങളിൽ പോലും പാർട്ടിയെ ഉത്തരവാദപ്പെട്ട ആളുകൾ പോലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തരത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
വണ്ടൂരിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന വിഷയാവതരണം നടത്തി. ഹക്കീം പുതിയത് അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി എം മുജീബ് സമരപ്രഖ്യാപനം നടത്തി. O A Basheer, M K Nasar, C T Asainar എന്നിവർ സംസാരിച്ചു. പാണ്ടിക്കാട് നടന്ന പ്രതിഷേധ പരിപാടിയിൽ കെ പി ഉമ്മർ അധ്യക്ഷത വഹിച്ചു. K K Kareem, Abdurahiman, C T Kareem, Muhammad Vallikkaparambil, Fasal Valani എന്നിവർ സംസാരിച്ചു.
ഒട്ടും തന്നെ ഭീഷണിയല്ല.
ഒട്ടും തന്നെ ഭീഷണിയല്ല.
ഓർത്തു കളിച്ചോ, സൂക്ഷിച്ചോ.
ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ.
കർഷക പെൻഷൻ 10,000-ആക്കുക.
കർഷക പെൻഷൻ 10,000-ആക്കുക.
അർഹമായ നഷ്ടപരിഹാരങ്ങൾ യഥാസമയം നൽകുക.
അർഹമായ നഷ്ടപരിഹാരങ്ങൾ.
ന്യായവിലക്ക് വളവും കാർഷികോപകരണവും ലഭ്യമാക്കുക. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക.
News bureau, Pandikkad.